ഹലോ, അസ്സലാമു അലൈക്കും. എവിടെയാണ് മക്കളെ എല്ലാവരും? അപ്പോൾ മക്കളെ, ഇന്നത്തെ ഒരു വിശേഷം എന്ന് പറഞ്ഞാൽ നമ്മളെ വെള്ളിയാഴ്ചക്കത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ അന്നത്തെ ദിവസം നമ്മൾ നല്ല അടിപൊളി മധുഹൂത്ത് ഉണ്ടാക്കീനി കേട്ടോ. അപ്പോൾ ആ ഒരു വിശേഷങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മൾ കുക്കറിലാണ് വെച്ചിരിക്കണത് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മധുഹൂത്താണ് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങളൊന്ന് കണ്ടുനോക്കിട്ടോ, നമ്മളിങ്ങനെയാണ് മധുഹൂത്ത് ഉണ്ടാക്കൽ. അപ്പോൾ നിങ്ങളൊക്കെ എങ്ങനെ ഉണ്ടാക്കലെന്ന് നമുക്കറിയില്ലല്ലോ. അപ്പോൾ ഏതായാലും ഞാൻ ഇതിനും വേണ്ടിയിട്ട് ഞാൻ 2 പേക്ക് അരിയാണ് വാങ്ങിക്കണത്. 1 കിലോത്തിന്റെ 2 പേക്ക് ഇട്ട് നമ്മൾ എന്താ ഇപ്പോൾ മറ്റേ കപ്സിന്റെ കയ്യിലുണ്ടല്ലോ, അതാട്ടോ വാങ്ങിക്കണത്. അപ്പോൾ അതിൽ തന്നെ ഉണ്ടാവുമല്ലോ എല്ലാതും. അപ്പോൾ ആ ഒരു പേക്കാണ് നമ്മൾ വാങ്ങിക്കണത്. അപ്പോൾ അങ്ങനെ ഏതായാലും പിന്നെ ഇതാക്കണ അതിക്ക് എന്താ ഏലക്കായി, പട്ട, ഗ്രാമ്പു ഇട്ടു. പിന്നെ സൺഫ്ലവറിന്റെ ഓയിൽ വാർന്നിട്ട് പിന്നെ എന്താ ക്യാരറ്റ്, അതേമാതിരി ക്യാപ്സിക്കം മുളക്, പിന്നെ ഒരു വല്ലുള്ളി, ഇതൊക്കെ ഇട്ടുകാണ്ട് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കണം കേട്ടോ. പിന്നെ നമ്മളതിലേക്ക് ഇട്ടിക്കണത് 2 മാഗിക്കട്ട ഇട്ടിക്കണ്. പിന്നെ അത് എന്താ ഇപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് അതും ഇട്ട് കൊടുത്തിക്കണ്, പച്ചമുളക്, പിന്നെ മല്ലിച്ചപ്പിന്റെ ഇല. അപ്പോൾ ഇതൊക്കെ അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് പിന്നെ നമ്മൾ ഇതിലത്തെ സോസ് ഉണ്ടല്ലോ, തക്കാളി സോസ്, അത് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ 2 പേക്കത്തെ 2 പേക്ക് ഉണ്ടായിനി. അപ്പോൾ അത് ആ സോസ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഏതായാലും അതൊക്കെ അവിടെ റെഡിയായി കിട്ടിയിരിക്കണം. ഇനി നല്ലോണം ഇളക്കി കഴിഞ്ഞിട്ട് നമുക്കിതിലേക്ക് പാകത്തിന് വെള്ളം പാർന്ന് ചിക്കൻ ഇതിലേക്ക് ഇട്ടുങ്ങാണ്ട് നല്ലോണം ഇളക്കിയിട്ട് പിന്നെ പാകത്തിനൊന്ന് ഇങ്ങോട്ട് വെള്ളം പാരണം കേട്ടോ. അപ്പോൾ ഏതായാലും ഞാൻ ഇതിലേക്ക് പിന്നെ അതിന്റെ മസാലപ്പൊടി ഇടുന്നുണ്ട്, അറബിക് മസാലയാണ് കേട്ടോ. അപ്പോൾ ഏതായാലും അതിലേക്ക് ഇട്ട് കൊടുത്തിക്കണ് ഒരു പാക്ക്. അതൊക്കെ ഇട്ട് കൊടുത്തുങ്ങാണ്ട് നല്ലോണം അങ്ങോട്ട് ഇളക്കി കൊടുക്കുക തന്നെ കേട്ടോ. ചിക്കൻ അപ്പോൾ വലിയതാക്കിയൊന്നുമല്ല കേട്ടോ, ചെറിയതായിട്ടാണ്. അപ്പോൾ പിന്നെ ആ ഒരു രീതിക്ക് നമ്മൾ ഉണ്ടാക്കണത്. പിന്നെ നമ്മൾ ഇങ്ങനെ മധുഹൂത്തൊക്കെ വെക്കുമ്പോൾ വലിയ ചിക്കനാക്കിയാണ് നമുക്ക് വേണ്ടിയത്. പക്ഷേ നമ്മൾ ചിലപ്പോൾ ചിക്കൻ കൊണ്ടുവരുന്ന ടൈമിലൊന്നും കരുതൂല, പിന്നെയാണ് അതൊക്കെ തോന്നുള്ളൂ. അപ്പം അങ്ങനെ ഏതായാലും എന്താ അപ്പോൾ തക്കാളിയൊക്കെ ജ്യൂസ് അടിച്ച് പാർന്നങ്ങാണ്ട് പിന്നെ നമ്മൾ ഇതാക്കുന്ന ചിക്കൻ ഇതിലേക്ക് കുറച്ചിട്ടിട്ടുള്ളൂ കേട്ടോ. ഞാൻ അധികമൊന്നും ഇട്ടിട്ടില്ല. പിന്നെ ഞാൻ ചിക്കൻ വേറെ പൊരിച്ചാന്ന് കരുതിക്കാം കേട്ടോ. അങ്ങനെ ഏതായാലും അതൊക്കെ ഇട്ട് കൊടുത്തുകാണ്ട് ഞാൻ അതിൽ കടന്നൊന്നും ഇങ്ങോട്ട് വെന്തിട്ട് പിന്നെ നമുക്ക് ഇതിലേക്ക് വെള്ളമൊക്കെ പാർന്ന് തിളച്ചിട്ട് നമുക്ക് ഇതിലേക്ക് അരിയിട്ട് കൊടുക്കണം. അപ്പോൾ അങ്ങനെ ഏതായാലും ഇതാക്കണേ അതൊക്കെ ഇനി തിളച്ച് കഴിഞ്ഞിരിക്കണം കേട്ടോ. പിന്നെ നമ്മൾ ഇതാക്കണ ഇതിലേക്ക് അരിയിട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളം പാർന്നിട്ടുള്ളൂ കേട്ടോ. ഇനി നമുക്ക് പാകത്തിന് എത്ര വെച്ചാലും അരി എത്ര വെച്ചാൽ അതിന്റെ മേലക്കാക്കി ലേശം വെള്ളം അങ്ങനെ പാർന്നാൽ മതി. എന്താ ആദ്യം വെള്ളം പാർന്നിട്ട് ഞാൻ ആദ്യം അരി ഇട്ടിട്ട് നല്ലോണം ഒന്ന് ഇളക്കിയിട്ട് പിന്നെയാണ് വെള്ളം പാർന്ന് കൊടുക്കൽ കേട്ടോ. എന്നാൽ പിന്നെ എന്താ അറിയോ, നമുക്കറിയാം പിന്നെ എത്ര വെള്ളം വേണം. പിന്നെ അധികം വെള്ളമൊന്നും വേണ്ടല്ലോ, പൊതിർന്ന അരിയാണ്. അരി നമ്മളൊരു മണിക്കൂർ 1.5 മണിക്കൂറൊക്കെ കഴിക്കണത് വെള്ളത്തിലിട്ട് വെച്ചിട്ട് കേട്ടോ.
അപ്പോൾ ഏതായാലും അതൊക്കെ ഇട്ട് നല്ലോണം ഇളക്കി കൊടുത്തിട്ട് പിന്നെ നമ്മളിതേക്ക് ഇതാക്കണം. ഈ ഒരു പാത്രത്തിന് ഒരു പാത്രം വെള്ളമാണ് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ഇനി ഒരൊറ്റ വിസിലടിച്ച് കഴിഞ്ഞാൽ നമുക്കിത് അടിപൊളി മധുവത്ത് ഇവിടെ റെഡിയാവും. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഉണ്ടാക്കാത്തവരൊക്കെ ഒന്ന് ഉണ്ടാക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അറിയിച്ച് മക്കളെ. അപ്പോൾ ഏതായാലും ഞാൻ ഇതാക്കണ നല്ലോണം ഇളക്കി കൊടുത്തിട്ട് പിന്നെ നമ്മളിനി ഇത് മൂടി വെക്കുക കേട്ടോ. മൂടി വെച്ചിട്ട് ഒരൊറ്റ വിസിലടിച്ചാൽ മതി. അപ്പോൾ നമ്മൾ ചോറ് അവിടെ റെഡിയാകും. അപ്പോൾ ഈ ഒരു വെള്ളം പാകത്തിനാണ് കേട്ടോ. ഇതിലേറെ നമ്മൾ അരിന്റെ മേലേക്ക് കുറച്ചൊരു വെള്ളം മാത്രം മതി. ഓവറായിട്ട് വെള്ളം ആയാൽ പിന്നെ ആ ചോറിന്റെ ഒരു നല്ല വെന്ത് കഴിഞ്ഞാൽ രസം കിട്ടൂലല്ലോ. അങ്ങനെ ഏതായാലും നമ്മൾ ചോറൊക്കെ ഇവിടെ റെഡി ആയിക്കണം കേട്ടോ. നല്ല അടിപൊളി മധുകൂത്ത് ഇവിടെ റെഡി ആയിക്കണ്. പാകത്തെ വേവും, നല്ല അടിപൊളി ആയിക്കണം കേട്ടോ. അപ്പോൾ ഞാനിത് ഇതിലേക്ക് അങ്ങോട്ട് കൊട്ടിക്കുകയാണ്. അപ്പം ഇനി മക്കൾക്കൊക്കെ ചോറ് കൊടുക്കട്ടെ. അപ്പം മയോണൈസ് ഇവിടെ ഉണ്ടാക്കി കേട്ടോ. വെളുത്തുള്ളി പേസ്റ്റ് ഇവിടെ ഉണ്ടാക്കി വെച്ചിക്കണ്. അപ്പോൾ ഏതായാലും ഇനി നമ്മൾ ചോറൊക്കെ വിളമ്പട്ടെ. അപ്പോൾ അങ്ങനെ ഇതാ നമ്മളെ മധുകൂത്ത് ഇവിടെ റെഡിയായി. അപ്പോൾ ഉണ്ടാക്കാത്തവരൊക്കെ അങ്ങനെ നോക്കിങ്ങാണ്ടൊക്കെ ഒന്ന് ഉണ്ടാക്കിങ്ങാണ്ട് അഭിപ്രായമൊക്കെ ഒന്ന് അറിയിച്ചു കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. അപ്പം നമ്മൾ പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് നാളെ കാണാം ഇൻഷാ അല്ലാ. അപ്പം എല്ലാ കൂട്ടുകാരോടും അസ്സലാമു അലൈക്കും.